शाही शाहिफेवर सुस्वागत அப்பொன்னே வெண்ணுனது பாக்குதே இந்த பரவுதத்துக்கு வெண்ணுனது பாக்குதே நாடகேடு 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 மானகேடு நாடகேடு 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 மானகேடு நாடகேடு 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 யாஜிவெக்குராஜிவெக்கு நாடகேடு யாஜிவெக்குராஜிவெக்கு நாடகேடு யாஜிவெக்கு உபரத்து போகு நாடகேடு யாஜிவெக்கு உபரத்து போகு நாடகேடு யாஜிவெக்கு உபரத்து போகு நாடகேடு யாஜிவெக்கு உபரத்து போகு நீ குளோ ஆசிதாரா ஜெய் ஹிந்த் ஜின்டாபா زندہ باد جنگلاب زندہ باد اورکو ستادہ اورکو زندہ باد اورکو زندہ باد اورکو زندہ باد ستادہ زندہ باد زندہ باد زندہ باد زندہ باد ستادہ زندہ باد زندہ باد زندہ باد جنگلاب زندہ باد جنگلاب گلاب گلاب زندہ باد جنگلاب فریاد زندہ باد ശബ്ദമൊന്നുമില്ലേ <laughs> <laughs> വളരെ വിശദമായി ഒന്നും നിങ്ങളോട് സംസാരിക്കില്ല കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്ന വാർത്തകൾ തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായിരിക്കുകയാണ് ഒരു പിരിച്ചു കുട്ടികൾക്ക് പോലും ഈ കൊള്ളയെക്കുറിച്ചുള്ള എല്ലാ വിശദമായ കാര്യങ്ങളും അവരെ മനസ്സിലുണ്ട് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ശബരിമലയിൽ ഒരു മൂന്നുണ്ടായിട്ട് അതിനുശേഷം ഒമ്പത്തൊന്നോട് ഒന്നിലാണ് ശബരിമലയിൽ ഒരു പുനരുദ്ധാരണം നടന്നത് അതിനുശേഷം അവിടെ ഒരു ശബരിമലയിലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് ഒരു മുഖ്യമന്ത്രിയും ആർ ശങ്കറും ചേർന്നുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനുള്ള ഒരു പദ്ധതി അതിനുശേഷമാണ് നമ്മൾ പണ്ടെല്ലാം ശബരിമല പോകുമ്പോൾ നമ്മൾ വിളിക്കുന്നത് പൊന്ന് പതിനെട്ടാം പടി എന്നാ നമ്മൾ തുടക്കത്തിൽ പതിനെട്ടാം പടിയെങ്കിൽ പക്ഷേ കരുണാകരൻ ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആ പൊന്ന് പതി പതിനെട്ടാം പടിയെ പൊന്നാക്കി മാറ്റിയത് അതിനു ശേഷം ആ പൊന്ന് പതിനെട്ടാം പടി ശേഷം ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് അവിടുത്തെ കുടിമരം സ്വർണം കൂശിയത് ഇങ്ങനെയുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത് യു ഡി എഫിൻ്റെ ഭരണകാലത്താണ് എന്നാൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി ലോകത്ത് എല്ലാവർക്കും ഒരു മാതൃക കാണിച്ചു കൊടുക്കാൻ അവിടെ വികസനം നടത്തുന്നത് ഇടതുപക്ഷ മുന്നണിയാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ നടത്തിയ ഒരു തട്ടിപ്പാണ് അയ്യപ്പൻ നടയിൽ നടന്ന ഈ അയ്യപ്പ സംഗമം ഇപ്പോഴിതാ അതിൻ്റെ പിറകിൽ ഓരോന്നായി വന്നു ഇന്നലെ മുതൽ കണ്ടതാണ് വളരെ തീർച്ചമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും അവിടെ നടക്കുന്ന കള്ളത്തരങ്ങളെക്കുറിച്ച് എല്ലാം വിശദമായി നമ്മുടെ ആൾക്കാർക്കറിയാമെന്നോ ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല ഒരു സമരപരിപാടി ഇവിടെ എത്തേണ്ടി വരുന്നുണ്ടെന്നാണ് അറിയിപ്പുണ്ട് അതിനാൽ ഈ സമരപരിപാടിയെ ഉദ്ഘാടനം ചെയ്യാൻ പാർട്ടിയുടെ ഹോർഡ് ബ്ലോക്കിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സദാവ് പാളയി സതീഷിനെ ആ ചെച്ചൻ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ സഖാവ് ആർ എസ് ഹരി അതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങള വിനോദ് രാജ് മകലയുടെ നേതാവായിട്ടുള്ള സഖാവ് ആർ സഖാവ് റീജ ഹരി മകലയുടെ ജില്ലാ പ്രസിഡൻറ്റ് മഞ്ജു പൂജപ്പുര സെക്രട്ടറി വാവിത രാജിത് പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറിമാരായിട്ടുള്ള ോട് പിന്നു പതാവ് രാജില് ഉദയൻ ബോമൂട് രാജേഷ് പതാവ് അച്ഛപ്പാറ മതാവ് ആനയാധിപത്യ സംവിധാനത്തിലേക്ക് കേരളം കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ഒട്ടനവധി മഹാരഥന്മാർ ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഇതുവരെ ഈ സംസ്ഥാനം ഭരിച്ചിരുന്ന ഒട്ടനവധി മുന്നണികളും എല്ലാം ഈ സംസ്ഥാനം ഭരിച്ച് കേരളത്തിലേറ്റവും കടുപ്പളം കിട്ടുള്ള ഗവൺമെൻറ് ഏതെന്ന് ചോദിച്ചാൽ സാധാരണക്കാർ പറയുന്നു സഖാവ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റാണ് നിങ്ങൾക്കറിയാം ദീർഘമായി കിടന്നു പോകുന്നില്ല എല്ലാ മതസ്ഥരും എല്ലാ മതവിശ്വാസികളും പോകുന്ന സ്ഥലമാണ് ശബരിമല നമുക്കറിയാം അവിടെ വാവര സ്വാമിയെ കണ്ടിട്ടാണ് നമ്മൾ അയ്യപ്പനെ കാണാൻ പോകുന്ന ഒരുപാട് എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും പോകുന്ന ആളുകളെ വിശ്വാസികളുടെ ഇപ്പോ സംഗമങ്ങളെല്ലാം നടത്തി ഇപ്പൊ പുറത്തു വരുന്ന ചിത്രം നമ്മുടെ അയ്യപ്പന്റെ വിഗ്രഹം തന്നെ സ്വർണമാണോ എന്ന് ആളുകൾക്ക് സംശയം നിൽക്കുന്ന നിലയിൽ നിൽക്കുകയാണ് ദീർഘമായി കടന്നു പോകുന്നില്ല ഞാൻ ഒരു കാര്യം ഞങ്ങൾ അടിപൊളിയിട്ട് അക്കമിട്ട് പറയുകയാണ് ഈ ഗവൺമെന്റ് ഒരുപാട് ആളുകളെ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട് ആ ഭരണാധികാരികൾ ആരോപണങ്ങൾ ഉയർന്നു വന്നാൽ ആരോപണം തെളിയിക്കാനുള്ള ഗവൺമെന്റിനുണ്ട് മുൻകാലങ്ങളിൽ അധികാരികൾ അത് കാണിച്ചിട്ടുണ്ട് ബഹുമാനായ ലീഡർക്കെതിരെ ആരോപണം വന്നപ്പോ രാജിവെച്ച ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് സഖാർ പിണറായി വിജയന്റെ ഗവൺമെന്റ് കേരളത്തിൽ നിൽക്കുന്ന ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റിനെതിരെ ജനവികാരം ഉയർത്തു വരികയാണ് ഈ ഗവൺമെന്റ് കുറ്റവാളികളെ ശിക്ഷിക്കുവാനും അതിന് ഉത്തരവാദിത്ത ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ അവർ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദീർഘമായി കടന്നു പോകുന്നില്ല ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു ഇനി പങ്കെടുത്ത വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടത്തവരെ അവർക്ക് നന്ദി നമസ്കാരം